ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായിൽ ഒരു കപ്പ് സെപ്പറേഷൻസ് കാണും. അതായത് ഓരോ ബ്രസ്റ്റിനും പ്രത്യേകം പ്രത്യേകം സപ്പോർട്ട് കൊടുത്തത്, അതായത് ഓരോ ബ്രസ്റ്റും ബൗൺസ് ചെയ്യുന്നത് നല്ലതായിട്ട് തടഞ്ഞിട്ടുള്ള രീതിയിലുള്ളതാണ് ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായുടെ വരുന്നത്, പ്രത്യേകത വരുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് നല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, സ്ട്രാപ്പും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് മൂന്ന് ലെ മൂന്ന് ലെവലിലുള്ള ടൈറ്റനിങ് ആണ് ഈ ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Hello viewers, welcome back to our channel My Inner World Malayalam. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രായുടെ ഒരു പുതിയ പ്രോഡക്റ്റാണ് പരിചയപ്പെടുന്നത്. ഈ മീഡിയം ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ അല്ലെങ്കിൽ ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ അല്ലെങ്കിൽ ലോ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതായത് സ്പോർട്സ് ബ്രാ എന്താണ്, എന്തിനാണ് സ്പോർട്സ് ബ്രാ ഉപയോഗിക്കുന്നത്, ഓരോ ടൈപ്പ് സ്പോർട്സ് ബ്രാ എന്തിനൊക്കെ ഏതൊക്കെ പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. അതായത് ലോ ഇമ്പാക്റ്റ് ഉണ്ട്, മീഡിയം ഇമ്പാക്റ്റ് ഉണ്ട്, ഹൈ ഇമ്പാക്റ്റ് ഉണ്ട്. ഇത് ഓരോന്നും ഏതൊക്കെ ആക്ടിവിറ്റീസിനാണ് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ യൂസ് ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്നൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കി. അപ്പം ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ ആയതുകൊണ്ട് എന്താണ് ഹൈ ഇമ്പാക്റ്റ് എന്നുള്ളൊരു ഷോർട്ടായിട്ട് പറയാം. ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ, അതായത് നമ്മളുടെ കാർഡിയോ എക്സസൈസുകൾ അല്ലെങ്കിൽ സുംബ ഡാൻസ് അല്ലെങ്കിൽ സ്പോർട്സ് ഐറ്റംസ്, ബാഡ്മിൻ്റൺ പോലുള്ള സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളുടെ ബ്രസ്റ്റ് കൂടുതൽ ബൗൺസ് ആവുകയും ബ്രസ്റ്റ് ടിഷ്യൂസിനെയും ലിഗമെൻസിനെയും ഒക്കെ ഡാമേജ് സംഭവിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാനും ബ്രസ്റ്റിൻ്റെ ഷേപ്പ് നഷ്ടപ്പെടാതിരിക്കാനും ബ്രസ്റ്റ് സാഗ് ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാകൾ ഉപയോഗിക്കുന്നത്. അത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ നമ്മളുടെ ബ്രസ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മാക്സിമം ബൗൺസ് ആകാതെ നോക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രാ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ ഒന്നുകൂടെ കൊടുക്കാം. നമ്മൾ ഇതിൽ കണ്ടേക്കുന്ന ഹൈ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഹൈ ഇമ്പാക്ട് സ്പോർട്സ് ബ്രായ്ക്ക് മെയിൻ വേണ്ടതെന്ന് വെച്ചാൽ ഈ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ, സ്ട്രാപ്പ് ടൈറ്റൻ ചെയ്യാനും ഈ ബാക്കിലും ഉള്ള ബാൻഡ് ടൈറ്റൻ ചെയ്യാനുമുള്ള ഓപ്ഷൻ ഉണ്ടാകും. അതായത് മാക്സിമം ബ്രസ്റ്റ് ബൗൺസ് ആകാതെ ഇരിക്കാൻ പറ്റുന്ന ടൈപ്പ് സ്പോർട്സ് സ്പോർട്സ് ബ്രായാണ് high high impact sports bra വരുന്നത്. നമ്മളുടെ ഇന്നത്തെ താരം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് വരുമ്പോഴത്തേക്കൊരു ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കാണുമ്പോൾ തന്നെ അത് മാക്സിമം നമുക്ക് ബ്രസ്റ്റിനെ ബൗൺസ് ആകാതെ മാക്സിമം ടൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ മെയിൻ പ്രത്യേകത ഇതിൻ്റെ സ്ട്രാപ്പ് ബാൻഡും നല്ല ബ്രോഡായിട്ടുള്ളതാണ്. അതേപോലെ വെൽക്രോ ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. വെൽക്രോ എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം വലിച്ചിങ്ങനെ ഒട്ടിക്കാൻ പറ്റും. ഈ ഒരു എൻഡ് തൊട്ട് ഈ ഒരു എൻഡ് വരെ എവിടം വരെ വേണമെങ്കിലും നമുക്ക് ഒട്ടിക്കാൻ പറ്റും. എല്ലാ പോർഷനിലും ഇത് ഒട്ടിക്കാവുന്ന ഓപ്ഷനുണ്ട്. അതായത് നമ്മളുടെ ആക്ടിവിറ്റീസ് അനുസരിച്ച്, ഇപ്പോൾ ലോ ആണോ മീഡിയം ആണോ ഹൈ ആണോ അതനുസരിച്ച് നമുക്ക് ഇതിനെ മാക്സിമം മാറ്റി മാറ്റി ഒട്ടിക്കാൻ പറ്റും. അതായത് മാക്സിമം ടൈറ്റൻ ചെയ്യുമ്പോഴത്തേക്കും മാക്സിമം നമ്മളുടെ ബ്രസ്റ്റ് ബൗൺസ് ആകാതെ ടൈറ്റ് എഫക്റ്റ് കിട്ടും. അതായത് ഹൈ ഇമ്പാക്റ്റിൽ നമുക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ലോയിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ആ ടൈറ്റ്നെസ് കുറച്ചാൽ മതി, അതനുസരിച്ചിട്ട് ഇത് താന്ന് താന്ന് വന്നോളും. അപ്പം ഇത് മാക്സിമം കയറി നിന്ന് ടൈറ്റനായിട്ട് നിൽക്കുന്ന പൊസിഷനാണ് ഹൈ ഇമ്പാക്റ്റ് വരുന്നത്. അതനുസരിച്ച് താന്ന് വരുന്നതനുസരിച്ച് മീഡിയവും ലോയും വരും. ഇതിപ്പം സ്ട്രാപ്പിൻ്റെ കേസ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാൻഡ് വരുമ്പോൾ നല്ല ബ്രോഡായിട്ടുള്ളതാണ്, നല്ല സ്ട്രെങ്ത് ഉള്ളതാണ്. ഇതിനും ഈ ഒരു ഓപ്ഷനിൽ വെൽക്രോ ആണ് ഇതിലും യൂസ് ചെയ്യുന്നത്. ഈ ഇത്രയും പോർഷനിൽ ടൈറ്റൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെയാണെങ്കിൽ ഇവിടെ ഒട്ടിക്കാം, ഇവിടെയാണെങ്കിൽ ഇങ്ങനെ. മാക്സിമം നമുക്ക് എത്രയും ടൈറ്റൻ ചെയ്യണോ അതനുസരിച്ചിട്ട് ടൈറ്റൻ ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു പോർഷനിലും നമുക്ക് നല്ലതായിട്ട് ടൈറ്റൻ ചെയ്യാൻ പറ്റും, ഈ സ്ട്രാപ്പിൻ്റെ പോർഷനിലും മാക്സിമം ടൈറ്റൻ ചെയ്യാൻ പറ്റും. അത്രയും ടൈറ്റൻ ചെയ്യുമ്പോഴത്തേക്കും എന്താ എഫക്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രസ്റ്റിൻ്റെ പോർഷൻ മാക്സിമം ടൈറ്റ് ആയിട്ട് നിന്ന് ബൗൺസിങ് എഫക്റ്റ് കുറയും. പിന്നെ ഇതിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു പാഡഡ് ആണ്, റിമൂവബിൾ അല്ല, ഓൾറെഡി പാഡഡ് ആണ്. അതായത് നല്ല ഷേപ്പിൽ മോൾഡ് ഷേപ്പിൽ നിൽക്കുന്ന പാഡഡ് ആണ്. ആ പാഡഡിൻ്റെ ഒരു സപ്പോർട്ടും നമുക്ക് വരുന്നുണ്ട്. പിന്നെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഫ്രണ്ട് ഓപ്പൺ ആണ്, ഫ്രണ്ട് ഓപ്പൺ ബ്രാ ആണ്. ഫ്രണ്ട് ഓപ്പൺ എന്ന് പറയുമ്പോഴത്തേക്കും സിബാണ്. സിബ് നമുക്ക് ഇതേപോലെ ഫുൾ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഇടുന്നതാണേലും എളുപ്പമുള്ളതാണ്. ഇതിൽ മാക്സിമം ഇങ്ങോട്ട് ചേർത്തിടുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടാം. അകത്ത് ഒരു ലോക്കുണ്ട്, നമുക്ക് ഓപ്പണായി പോവുമോ തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അകത്തൊരു ലോക്കും ഉണ്ട്. ഇതിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ബാക്ക് ഇങ്ങനെ ക്രോസായിട്ട് സ്ട്രാപ്പ് ഇടാൻ പറ്റും. അതായത് ക്രോസായിട്ട് ഇടുമ്പോഴായിരിക്കും എപ്പോഴും സ്ട്രെങ്ത് കൂടുതൽ. ഇതല്ല ഇപ്പോൾ ക്രോസ് വേണ്ട, ഇതിപ്പോൾ ഡ്രസ്സിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ കാണും, അങ്ങനെയുള്ളവർക്ക് ഇത് നമുക്ക് മാറ്റി സ്ട്രൈറ്റ് ആയിട്ട് ഇടാൻ പറ്റും. സാധാ പോലെ, സാധാ നമ്മളുടെ ബ്രായുടെ സ്ട്രാപ്പ് എങ്ങനെയാണോ ഇടുന്നത് സ്ട്രൈറ്റ് പോലെ അങ്ങനെ ഇടാൻ പറ്റും. ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് ഇടാൻ പറ്റും. ഇപ്പം അല്ലാത്ത, അതായത് സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ക്രോസ് ആയിട്ട് ഇടാം, അല്ലാത്ത ടൈമിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇടാം. ഏത് പർപ്പസിന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു മെറ്റീരിയലിനെ ഫാബ്രിക് വരുമ്പോഴത്തേക്കും സിന്തറ്റിക് ആണ്, സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, സിന്തറ്റിക് മെറ്റീരിയലാണ്. ഇത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്.
അതായത് ഈ നാല് കളേഴ്സിലാണ്. ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീൻ പോലെയുണ്ട്, അതായത് ബ്ലാക്ക് ഉണ്ട്, ഈ കളറിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് ഡാർക്ക് ഗ്രീൻ, ഇത് വേണമെങ്കിൽ ഡാർക്ക് പീച്ച് എന്ന് പറയാൻ പറ്റും. ഇത് ഡാർക്ക് ഗ്രീൻ. ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് large X L two X L സൈസുകളിൽ available ആണ്. അതായത് ഒരു thirty four B C D മുതൽ ഫോർട്ടി സി വരെയുള്ള കപ്പ് സൈസുകൾക്കും സൈസുകൾക്കും ഉപയോഗിക്കാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായാണ്. അതിൻ്റെ കൂടെ തന്നെ മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് നോർമൽ ബ്രായായിട്ട്, റെഗുലർ ബ്രായായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ലോ ഇമ്പാക്റ്റ് ബ്രായായിട്ട് ഉപയോഗിക്കാൻ പറ്റും, സ്പോർട്സ് ബ്രായായിട്ട് ഉപയോഗിക്കാൻ പറ്റും, മീഡിയം ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായിൽ ഒരു കപ്പ് സെപ്പറേഷൻ സെപ്പറേറ്റ് ആയിട്ട് കാണും. അതായത് ഓരോ ബ്രസ്റ്റിനും പ്രത്യേകം പ്രത്യേകം സപ്പോർട്ട് കൊടുത്ത്, അതായത് ഓരോ ബ്രസ്റ്റും ബൗൺസ് ചെയ്യുന്നത് നല്ലതായിട്ട് തടഞ്ഞിട്ടുള്ള രീതിയിലുള്ളതാണ് ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായുടെ വരുന്നത്, പ്രത്യേകത വരുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് നല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, സ്ട്രാപ്പും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് മൂന്ന് ലെ മൂന്ന് ലെവലിലുള്ള ടൈറ്റനിങ് ആണ് ഈ ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്രണ്ടിലുള്ള ലെയർ മാറ്റുവാണെങ്കിൽ, അതായത് താഴോട്ട് മാറ്റുവാണെങ്കിൽ ഇതിൽ ഇങ്ങനെ ഒരു സെപ്പറേഷനാണ് വരുന്നത്. ഇത് ഞാൻ അടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ റെഗുലർ ബ്രായുടെ പോലെ ഇങ്ങനെ ഒരു കപ്പ് സെപ്പറേഷനായിട്ടാണ് ഇതിൻ്റെ ഇതിൽ വരുന്നത്. ഇതിൻ്റെ അകത്തൂടെ നോക്കുവാണെങ്കിൽ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഇതിൻ്റെ സ്റ്റിച്ച് പോയേക്കുന്നത് കണ്ടോ, ഒരു ക്രോസ് ആയിട്ടുള്ള രീതിയിൽ. അതായത് ഈ ഒരു റൈറ്റ് സൈഡിലെ വെയിറ്റ് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലെ ഷോൾഡറിലോട്ടും ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റിൻ്റേത് റൈറ്റ് സൈഡിലെ ഷോൾഡറിലോട്ടുമാണ് പോകുന്നത്. അതായത് ക്രോസ് ആയിട്ടുള്ള രീതിയിൽ, അതായത് നമുക്ക് നമ്മളൊരു ക്രോസ് ആയിട്ട് നിൽക്കുമ്പം നല്ല ബലത്തോടെ നിൽക്കത്തില്ല, ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്റ്റിച്ച് പോയേക്കുന്ന രീതി തന്നെ ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള, അതായത് ലെഫ്റ്റിലേത് റൈറ്റ് ഷോൾഡറിലോട്ടും റൈറ്റിലേത് ലെഫ്റ്റിലോട്ടും പോകുന്ന രീതിയിൽ ക്രോസ് ആയിട്ടാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രെങ്ത് സ്ട്രെങ്തനിങ് വരുന്നത് തന്നെ. പിന്നെ ഇതിൻ്റെ ലോ ഇമ്പാക്റ്റും മീഡിയം ഇമ്പാക്റ്റും എങ്ങനെയാണ് ഇടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിലത്തെ ഈ ഒരു ലെയറിലാണ് നമ്മളിത് ലോ ആണോ മീഡിയം ആണോ ഹൈ ആണോ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നാല് സെപ്പറേറ്റ് ഓപ്ഷനുണ്ട്. ഇത് ഈ ഒരു ഹുക്ക് നമ്മളിവിടെ ഈ ഒരു ഫസ്റ്റ് വണ്ണിലിടുവാണെങ്കിൽ നമുക്ക് റെഗുലർ ബ്രാ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ നമ്മൾ നടക്കുക അങ്ങനെയുള്ള സംഭവങ്ങൾ. അടുത്ത ലെവലിൽ, അതായത് ഒരു രണ്ടാമത്തെ ലെവലിലോട്ട് കയറ്റിയിടുമ്പോഴത്തേക്കും ഇത് ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇത് മുകളിലോട്ട് കുറച്ചുകൂടെ വലിഞ്ഞില്ലേ, ഇത് ലോ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായുടെ ഓപ്ഷനായിട്ട് വരും. ഇനി അത് അവിടുന്ന് മാറ്റി മൂന്നാമത്തേതിലോട്ടിടുമ്പം മീഡിയം ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രാ ആയിട്ട് വരും. അതായത് ലോയേക്കാളും കുറച്ചുകൂടെ കംപ്രഷൻ അവിടെ വരുന്നുണ്ട്. അത് മാറി നമ്മൾ ഏറ്റവും മുകളിലുള്ള ഓപ്ഷനിലോട്ട് ഇതിടുമ്പം ഇത് ഹൈ ഇമ്പാക്റ്റായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്ട്രാപ്പ് നമുക്ക് ഇവിടുന്ന് എത്രത്തോളം വേണോ ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് സ്ട്രാപ്പ് ഷോൾഡർ ലെവലിലും എത്രത്തോളം ടൈറ്റ് ആക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിൽ വരുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ലെവല് ടൈറ്റനിങ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കംപ്രഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് കേട്ടോ, ഇതിൽ നാല് ഹുക്കിൻ്റെ അല്ല സോറി അഞ്ച് ഹുക്കിൻ്റെ നമുക്കൊരു സപ്പോർട്ടാണ് ബാക്കിൽ വരുന്നത്. അഞ്ച് ഹുക്ക് നാല് റോയിലായിട്ടുണ്ട്. അതായത് നമുക്ക് എത്രത്തോളം കംപ്രഷൻ വേണം, എത്രത്തോളം ഹൈ ഹൈ ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ ചെയ്യുന്നത്, അതനുസരിച്ച് നമുക്ക് ബാക്കിലും ടൈറ്റൻ ചെയ്യാൻ പറ്റും. അതായത് മൂന്ന് ലെവല് ടൈറ്റനിങ്, അതായത് മൂന്ന് ലെവല് കംപ്രഷൻ എഫക്റ്റ് നമുക്ക് ഈ ഒരു ബ്രായിൽ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള ഏത് ലെവലിലുള്ള കംപ്രഷനാണോ, ലോ ഇമ്പാക്റ്റ് ആണോ വേണ്ടത്, മീഡിയം ആണോ വേണ്ടത്, ഹൈ ആണോ വേണ്ടത് അനുസരിച്ച് ഫ്രണ്ടിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സ്ട്രാപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ബാക്കിൽ ഹുക്കിൻ്റെ അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഇപ്പോൾ ഇട്ടേക്കുന്ന ഈ മാനിക്യൂനിൽ ഇട്ടേക്കുന്ന ഒരു ഹൈ ഇമ്പാക്റ്റ് സ്പോർട്സ് ബ്രായുടെ രീതിയിലാണ് ഇട്ടേക്കുന്നത്. അതായത് ഏറ്റവും മുകളിലുള്ള ഓപ്ഷനാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ കയ്യിൽ നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ് വരുന്നത്, പിന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഈ ഒരു കളറ് വരുന്നത്, പിന്നെ ഇതിന് ഈ കളറിൻ്റെ പേര് സ്മോക്ക് കളർ എന്ന് പറയും. നാല് കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് B C D E cup, അതായത് ബി മുതൽ ഇ വരെയുള്ള കപ്പ് സൈസുകളിൽ അവൈലബിൾ ആണ്. തേർട്ടി ടു മുതൽ ഫോർട്ടി വരെ ബി മുതൽ ഇ വരെയുള്ള കപ്പ് സൈസുകളിലെല്ലാം ഒരേ പ്രൈസാണ്. അതായത് nine triple nine nine ninety nine ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഈ ഒരു മോഡലിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ബ്രാ വാഷ് ബാഗ് നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു ഹുക്കുണ്ട്, സിബുണ്ട്. സിബിൻ്റെ അകത്ത് നമുക്ക് ഹുക്കുള്ള ഏത് ഡ്രസ്സ്, അതായത് ബ്ലൗസോ അല്ലെങ്കിൽ ബ്രായോ ഒക്കെ ഇതിനകത്തിട്ട് ഇങ്ങനെ സിബ് ക്ലോസ് ചെയ്ത് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ടാൽ വേറെ ഡ്രസ്സുകളിൽ ആ ഒരു ഹുക്ക് ഉടക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു, അതായത് നമ്മൾ ഈ സ്പോർട്സ് ബ്രാ ഉപയോഗിച്ചില്ലെങ്കിൽ എന്ത് പറ്റും, അല്ലെങ്കിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ബൗൺസിങ് എഫക്റ്റ് എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കേസുകൾ ഞാൻ ജസ്റ്റ് പറഞ്ഞ ഒരിതല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ കമ്പനി അവരുടെ ഒരു ഈ സ്പോർട്സ് ബ്രാ എങ്ങനെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് വരുന്നത്, അതായത് ബൗൺസിങ് എങ്ങനെയാണ് തടയുന്നത് എന്നുള്ളൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഉണ്ട്. അതും ഞാൻ ഈ ഒരു വീഡിയോയോട് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും.
വരുന്നതിന് മുമ്പ് താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് സ്റ്റോക്ക് ഉണ്ടോ എന്ന് കൺഫേം ചെയ്യാവുന്നതാണ്.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Thiruvalla ടൗണിൽ എം സി റോഡ് സൈഡിലുള്ള ദീപ ടവർ എന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, അതായത് മോറ്, ബാറ്റ, ബേബി കെയർ, ചിക്കിങ് എന്നീ സ്ഥാപനങ്ങളുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണിത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇതുകൂടാതെ നമുക്ക് Kottayam, Thellakam, Muvattupuzha, Thodupuzha എന്നീ ടൗണുകളിലും ബ്രാഞ്ചസ് ഉണ്ട്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇന്ത്യയിൽ എവിടെയും സ്പീഡ് പോസ്റ്റ് വഴി ഐറ്റം അയച്ചു തരുന്നതാണ്. സ്പീഡ് പോസ്റ്റിൽ അയക്കുന്ന സാധനം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നേരിട്ട് കിട്ടും. ഗൂഗിൾ പേ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് പേയ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഐറ്റം സെലക്ട് ചെയ്യാൻ വാട്സാപ്പ് വീഡിയോ കോൾ അല്ലെങ്കിൽ ഓഡിയോ കോളോ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കോളും ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.